മഴ പെയ്യുന്ന മൊത്തം അങ്ങോട്ടൊന്നുമില്ല വർക്ക് ചെയ്തത്.
അപ്പോൾ ഞാൻ ഉണ്ടായിരുന്നു അതിനകത്ത്.
അപ്പോൾ അതിനകത്ത് പപ്പുവേട്ടനെ കയറിനെ കൊല്ലാൻ നടക്കുന്ന ഒരുത്തനാണ് ഞാൻ.
മറ്റേ വലിയ ഷാൻലിയർ മുറിച്ച്
അതെ,
ആ വലിയ ഷാങ്ലിയർ എന്ന് വെച്ചാൽ ആ ഷാങ്ലിയർ ആർട്ട് ഡയറക്ടർ കൃഷ്ണൻകുട്ടി ഉണ്ടാക്കിയതിന് തന്നെ എൻ്റെ 40 കിലോ വരും.
തലയിലിടാൻ നോക്കുന്ന.
കാര്യം വളരെ ഗംഭീരമായിട്ടൊരു കൊട്ടാരത്തിനകത്ത് കെട്ടുന്നില്ല സംഭവം. പപ്പുവേട്ടനും പേടി, എനിക്കും പേടി. ഇന്നത്തെ കാലത്താണെങ്കിൽ ഫൈറ്റ് ചെയ്യുമ്പോൾ ലേറ്റസ്റ്റ് ഇതുണ്ട്,
ഇതൊക്കെ കെട്ടി.
ആ,
കെട്ടാനുള്ള റോപ്പുണ്ട്, അതിന് വയറെന്ന് പറയും, വയർ സംഭവമുണ്ട്. അത് നമുക്ക് മായ്ക്കുകയും ചെയ്യാം.
മായ്ക്കുകയും ചെയ്യാം.
അന്നത്തെ കാലത്ത് മായ്ക്കാനേ പറ്റില്ല. അത് ഈ സൈക്കിളിൻ്റെ ബൗഡം പോലെയുള്ള, ഈ മോട്ടോർ ബൈക്കിൻ്റെ ബൗഡം പോലുള്ളൊരു കമ്പിയിലാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇത് പൊട്ടി വീഴുമ്പോഴത്തേക്കും പപ്പുവേട്ടൻ മാറണം, എൻ്റെ തലയിൽ കൂടെയൊക്കെ വീഴുന്നില്ലേ. നമുക്കെല്ലാം പേടിയായിരുന്നു. ഈ കമ്പി മായ്ക്കാനും പറ്റില്ല. അതുകൊണ്ട് ഒരു ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് വരുന്നിടത്തൊക്കെയാണ് ഈ കമ്പി വരുന്നത്. ഒരു കാറിൻ്റെ ബ്രേക്ക് ഞാൻ മാറ്റി വെച്ചിട്ട് വണ്ടി ഇടിച്ച ദിവസം ഞാനാ തെറിച്ചു പോകുന്നത്. എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ് ഈ കമ്പി ഇതിൽ തൂക്കിയിട്ട് വീൽ കയറുന്നില്ല. അപ്പോഴത്തേക്കും പപ്പുവേട്ടൻ ജഗതി രണ്ടുപേർക്കും ഉള്ള ഗുണമെന്നറിയാം. അവനൊക്കെ പേടി, ഞാൻ വേണമെങ്കിൽ ചെയ്യാം കമ്പി വെച്ചിട്ട്. ജഗദീഷിനെ നമ്മുടെ വന്ദനം എന്നുള്ള പടത്തിൽ കമ്പി കെട്ടിയിട്ട് കമ്പി ഒരു 20 അടി പോയപ്പോഴത്തേക്കും കമ്പി പൊട്ടിപ്പോയി, താഴെ വീണു. ഭാഗ്യം തൊലിക്കട്ടിയുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു അയാൾ. ഒരു കുഴപ്പമൊന്നും വേറെ ഒന്നും വന്നില്ല, രക്ഷപ്പെട്ടങ്ങ് പോയി.